ഫോർത്ത്, തേർഡ്, തേർഡിന്ന് സെക്കൻഡ്. ആദ്യം എന്ത് ചെയ്യണം? ഏ ചരിക്കുന്ന എന്തിനാ മേഡം? ആദ്യം നേരെ ആ ന്യൂട്രൽ, ഇനി വേണം ചരിച്ചിട്ട് സെക്കൻഡ്. ഓക്കെ, ഇനി ഇവിടുന്ന് ഫസ്റ്റ്. ആ പറയണം.
പിന്നെ ഒരു കാര്യം കൂടെ, ഈ സെക്കൻഡ് നമ്മൾ ഇട്ടിരിക്കുന്നു. അപ്പൊ അപ്പൊ നമുക്ക് തേർഡിലോട്ടാക്കണം.
ആ
അപ്പൊ ന്യൂട്രലിൽ നമ്മൾ വണ്ടി ഇടാൻ വണ്ടി ഓഫ് ആവത്തില്ലല്ലോ. ന്യൂട്രൽ വന്നിട്ടല്ലേ തേർഡിലോട്ട് പോവേണ്ടത്?
എന്തിനാ ഓഫ് ആവുന്നേ?
ഇല്ലല്ലേ?
എന്തിനാ ഓഫ് ആവുന്നേ? എന്തെങ്കിലും അബ്നോർമൽ ആയിട്ട് തെറ്റ് കാണിച്ചാലാണ് ഓഫ് ആവുന്നത്, അല്ലാതെ വണ്ടി വെറുതെ ഓഫ് ആവത്തില്ലല്ലോ.
ഉം. ഉം, ഉം,
റൺ ചെയ്തോണ്ടിരിക്കുന്ന വണ്ടി ഓഫ് ആവത്തില്ലല്ലോ.
ഉം.
ഇഗ്നീഷൻ കട്ടാവുന്ന വണ്ടിയാണെങ്കിലും ക്ലച്ച് വിടല്ലേ? എന്തിനാ ക്ലച്ച് വിടുന്നത്? വണ്ടി ഇപ്പൊ ഓഫായി.
ഇപ്പൊ ഓഫായി.
ആ എന്തിനാ ക്ലച്ച് വിടുന്നത്? ക്ലച്ച് വിടണം. ഇങ്ങനെ ക്ലച്ച് വിട്ടാ ഓഫ് ആവും.
ഉം, ഉം.
ഓക്കെ, തേർഡ്.
തേർഡ്. ഉം.
ആ മതി, ഇറുക്കി അങ്ങ് പൊട്ടിക്കണ്ട ലിവറിനെ, ജസ്റ്റ് ഒന്ന് അനങ്ങിയതല്ലേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഫോർത്ത്, തേർഡ്, തേർഡിന്ന് സെക്കൻഡ്. ആദ്യം റൂട്ട് ഒന്ന് മേഡം ആലോചിച്ചേ. ലെഫ്റ്റ് തള്ളണോ മേഡം? അതാ അവിടെ അല്ലേ തെറ്റ്. നേരെ ന്യൂട്രൽ തട്ടിയ തേടട്ടെ, കൈ നേരെ, കൈ നേരെ. ആ ആ ഇനി അതേപോലെ ന്യൂട്രൽ തട്ടിയ മേഡം നേരെ. ആ ഇനിയല്ലേ ലെഫ്റ്റ് തള്ളാവുള്ളൂ.
ഉം.
അവിടുന്ന് ലെഫ്റ്റ് തള്ളി ആ ചുവരിൽ ഒരയുന്ന പോലത്തെ അവസ്ഥയല്ലേ.
ഉം, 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 ഉം.
ഓക്കെ, ഇനി ഫസ്റ്റ്.
ഫസ്റ്റ്.
ആ ലെഫ്റ്റ് തള്ളിയിട്ടില്ല, അങ്ങനെ എന്നാലല്ലേ ഫസ്റ്റ് പ്രോപ്പറാ വീഴുള്ളൂ.
ഉം.
മറ്റേ തേർഡിൽ വീഴാനുള്ള സാധ്യത വരത്തില്ലേ.
ഉം, ഉം.
ഓക്കെ, സെക്കൻഡ് ലെഫ്റ്റ് തള്ളിയിട്ട് ടിക്ക് ടിക്ക്, ആ ഒറ്റ അടിക്ക് തന്നെ ഇങ്ങ് പോകുന്നു. ഒന്നും കൂടെ ചെയ്തേ അത്. ഏ കൈ വീണ്ടും, കൈ വീണ്ടും. ആ ഫസ്റ്റ്. ആ അങ്ങനെ ലൂസ് ചെയ്തിട്ടിടല്ലേ, അത് തെറ്റാണ്, അതിൻ്റെ ആവശ്യമില്ല.
തെറ്റാണ്. ഉം.
തെറ്റാണെന്നല്ല, ആവശ്യമില്ല, സമയം നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല.
ഉം.
സെക്കൻഡ്, അങ്ങനെ. ഇനി ഫസ്റ്റ്, കൈ കൈ, ആ അത് സെക്കൻഡ്, തേർഡ്, ആ ആ ഓക്കെ.
ഉം. ഉം.
അതായത് കൈ ഒന്ന് വിട്ടിട്ടേ തേർഡ് ഇടാവൂ.
ഉം, ഉം.
ഫോർത്ത്, തേർഡ്, തേർഡിന്ന് സെക്കൻഡ്. ഏ അതങ്ങനെയാണോ? ഈ ഒരു കാര്യം മേഡം എപ്പോഴും തെറ്റിക്കുന്നുണ്ട്. ആ ഓക്കെ, മനസ്സിലായ?
ഉം.
തേർഡിന്ന് സെക്കൻഡ് ഇടാൻ ഇങ്ങോട്ട് ചരിച്ച് വലിക്കല്ലേ, ന്യൂട്രൽ വന്നിട്ടേ ലെഫ്റ്റിലോട്ട് തള്ളാവുള്ളൂ.
ഉം. ഉം.
Okay, first gear, second, third.
ഉം.
കൈ വിട്ടായിരുന്നു, ഒന്ന് റിലീസ് ചെയ്തിട്ട് വേണം. ഇത് ന്യൂട്രൽ വന്നിട്ട് കൈ ഒന്ന് ഫ്രീ കൊടുത്തിട്ട് വേണം അടുത്ത ഗിയർ ഇടാൻ.
ഉം. ഉം.
ഫോർത്ത്, തേർഡ്, തേർഡിന്ന് സെക്കൻഡ്. മേഡം ആ ചെയ്യുന്ന തെറ്റല്ലേ? ഞാൻ ഇതാണ് ഇത്രയും നേരം പറഞ്ഞത്. തേടി അങ്ങനെ എന്തിനാ കൈ ചരിച്ച് പിടിക്കുന്നേ?
പിടിക്കണ്ട.
ആ വേണ്ട, പിടിക്കണ്ട എന്നല്ല, പിടിക്കരുത്.
ഉം.
നേരെ തേടട്ടെ, തേടിന്ന് ആദ്യം ന്യൂട്രൽ വലിച്ചേ, ഇനിയേ ലെഫ്റ്റ് ചരിക്കണോ പിടിക്കാവൂ.
ഉം.
ഓക്കെ, ആ മസിൽ പിടുത്തമാണ് ഈ ഗിയറിനെ ടൈറ്റ് ആക്കി കളയുന്നത്.
ഉം. ഉം, ഉം.
ഗിയർ ഗിയറിലിട്ട് നമ്മൾ ബലപ്രയോഗം പിടിക്കേണ്ടി വരുന്നത്, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
ഫസ്റ്റ് ഗിയർ, ആ അങ്ങനെ നടുക്ക് വിട്ടിട്ട് വരണ്ടെന്ന്, അത്രയും സമയം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം, ഉം.
അതുവഴി ആ സൈഡിൽ കൂടെ തന്നെ അങ്ങ് പോകണം. ഫസ്റ്റ് സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് എപ്പോഴും സൈഡിൽ കൂടെ തന്നെ അങ്ങ് പോകണം, അല്ല നടുക്ക് വന്നിട്ട് വന്നൂടാ.
ഉം.
സെക്കൻഡ് ഒറ്റയടിക്ക് ഇങ്ങ് പോന്നു. ചെയ്യണം, ചിരിക്കണ്ട, ചെയ്താൽ മതി. ആ ഈ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ്, ആ സെക്കൻഡ് ലെഫ്റ്റ് ഇതാ ലൂസ് ചെയ്യുന്ന എന്തിനാ അങ്ങനെ?
ഫസ്റ്റ്
കൈ എന്തിനാ അങ്ങോട്ട് ലൂസ് കൊടുക്കുന്നേ?
കൊടുക്കണം. ഉം.
കൊടുക്കണ്ട എന്നല്ല, കൊടുക്കരുത് എന്ന് പറയണം, എന്നാലേ മേഡം അത് പഠിക്കുള്ളൂ.
ഉം. ഉം. ഓക്കെ.
സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ഇട്ടേ, ആദ്യം അത് തീർത്തിട്ട് പോണം. ആ സെക്കൻഡ്. ഇതിപ്പോ പാർക്കിംഗ് പഠിപ്പിക്കാൻ വന്നിട്ട് ഗിയർ ഇടാൻ പഠിപ്പിക്കേണ്ട അവസ്ഥയാണല്ലോ. ഫസ്റ്റ് ഈ ഓൾട്ടോയിൽ വീണതേ അത് തേഞ്ഞ് കിടക്കണോണ്ടാ.
ഉം. ആ ആ.
Okay, second
okay.
First madam അങ്ങനെയല്ല, ലെഫ്റ്റ് പിടിച്ചിട്ടതേ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചിട്ടേ ടിക് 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 അങ്ങനെ ഇട്ടേ, കിടക്കുന്നിടാതെ ലെഫ്റ്റ്.
ഉം. ഉം. ഇതിപ്പം ഫസ്റ്റ്.
ആ ഫസ്റ്റ് തന്നെ ലെഫ്റ്റിക്ക് പിടിച്ചിട്ട് ടിക് ടിക്, ആ തിരിച്ച് ഫസ്റ്റ്, അതേപോലെ ടിക് ടിക് അങ്ങനെ ഇടുന്നതാണ് ഗിയറിന്റെ ആരോഗ്യത്തിന് നല്ലത്.
ആ, ഓക്കെ. ആ. ഉം.
സെക്കൻഡ്,
ഉം.
ആ ഇനി തേർഡ്. ആ കൈ വിട്ടില്ല, അതെന്തോ ഒരു ബലപ്രയോഗം വരുന്നില്ലേ?
ഓ.
തേർഡിന്ന് ആദ്യം സെക്കൻഡ്, ആദ്യം ന്യൂട്രൽ. ആ ഇനി ലെഫ്റ്റ് ഒതുക്കി സെക്കൻഡ്. ആ എല്ലാം പറഞ്ഞു തരണോ?
ഉം.
ഓക്കെ, ഇനി ഇവിടുന്ന് തേർഡിടാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഇങ്ങനെ കൈ വെച്ചിട്ട് അല്പം ഒന്ന് മുന്നോട്ട് തട്ടിയേ, ന്യൂട്രൽ.
ഉം.
ഇനി കൈ അങ്ങ് വിട്ടേ, ഇനി നേരെ ഫ്രണ്ടിലോട്ട് എടുത്തേ.
ഉം.
ഈ കൈ വിടാ ഇത്ര മണിക്കൂറൊന്നും വേണ്ട, ഒരൊറ്റ നിമിഷം മതി.
ഉം. ഉം.
ഓക്കെ, ക്ലച്ച് പൊങ്ങല്ലേ?
ഉം. ഉം.
സെക്കൻഡ് ഇട്ടേ. കൈ അങ്ങനെയാണോ? കൈ അങ്ങനെയാണോ? കൈ അങ്ങനെയാണോ?
ഇങ്ങനെ.
കൈ എടുത്തേ, കൈ എടുത്തേ.
ഏതില്? ആ.
തേർഡിൽ നിന്ന് ന്യൂട്രൽ വരാൻ എന്താ ചെയ്യണേ? നേരെ പുറകിൽ, എന്നിട്ടേ കൈ ചരിക്കാവൂ.
ആ. ആ.
ആ അല്ലാതെ അവിടുന്ന് വലിച്ച് ചരിക്കുമ്പോൾ അത് ബലം വരും, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം. ഉം.
സെക്കൻഡിൽ നിന്ന് തേർഡ്. ആ കൈ ഒരു നിമിഷം അതിൽ നിന്ന് കൈ എടുക്കാൻ എന്തെങ്കിലും മടിയുണ്ടോ?
എടുക്കണം. ഉം.
എടുത്താൽ ഈ ഗിയർ കുരുങ്ങത്തില്ല, പ്രശ്നം വരത്തില്ല.
ഓക്കെ ഓക്കെ. ഉം. ഉം. ഉം.
തേർഡിൽ നിന്ന് സെക്കൻഡ്. ആ വീണ്ടും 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 കൈ മറിയുന്നു. ആ ആ ഓക്കെ, ഇവിടുന്ന് തേർഡ്.
ഉം.
അങ്ങോട്ടല്ലല്ലോ ഞാൻ പറഞ്ഞേ, അങ്ങോട്ടല്ലല്ലോ മേഡം ഞാൻ പറഞ്ഞത്, അങ്ങോട്ടല്ലല്ലോ ഞാൻ പറഞ്ഞത്.
തേർഡ് സ്ട്രൈ
അതെ, തേർഡ് സ്ട്രൈ, തേ സെക്കൻഡിൽ നിന്ന് തേർഡ്. ആ ഇവിടുന്ന് ഈ ഗിയർ നോബിലെ ഇങ്ങനെ അങ്ങോട്ട് വരെ വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇതുവഴി തന്നെ ഊരി എടുക്കത്. സെക്കൻഡ് ഇട്ടേ.
സെക്കൻഡ് ഇടണം.
ആ എന്നിട്ട് ഇപ്പൊ മേഡം സെക്കൻഡ് ഇട്ടത് ഏത് വഴിയാ?
ഉം. ലെഫ്റ്റ്.
അതേപോലെ തന്നെ ഊരി എടുക്കണത് അത്. ആ കൈവിട്. ആ ഇനി നേരെ ഫ്രണ്ട്.
ഉം. ആ, ഇപ്പം മനസ്സിലായി.
അല്ലാണ്ട് ക്രോസ് പോണ എങ്ങനെയാ? വരുന്ന വഴിയല്ലേ തിരിച്ചു പോകാൻ പറ്റൂ.
ഉം. ഓക്കെ ഓക്കെ. ഉം.
ഇനി തേർഡിന്ന് സെക്കൻഡ് അങ്ങോട്ട് വഴിയുണ്ടോ? തേർഡിന്ന് ഇങ്ങോട്ട് കട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ ആ അത്രേ ഉള്ളൂ. അതിന് അതേപോലെ ഈ റൂട്ട് വഴി തന്നെ തിരിച്ചു പോട്ട്, അല്പം ഇങ്ങോട്ട്.
ഓക്കെ. നീ ഫസ്റ്റ് ആണോ?
ആ അല്ല, തേർഡ്.
അങ്ങോട്ട് വഴിയുണ്ടോ? വീണ്ടും അങ്ങോട്ട് തള്ളണ എന്തിനാ? ആ അങ്ങനെ ആ അങ്ങനെ.
ആ ഓക്കെ.
ഇനി തേർഡ്, ഇത്രേ ഉള്ളൂ. ഇനി സെക്കൻഡ്, ആ വീണ്ടും ലെഫ്റ്റ് തള്ളുന്നു.
ഇല്ല.
ആ ഇല്ല, ആ ഇനി തേർഡത്തെ വീണ്ടും അങ്ങോട്ട് തള്ളുന്നു.
ആ ഇല്ല ഇല്ല
ഈ ചരിക്ക ഈ ചരിപ്പെന്നൊരവസ്ഥ ഇല്ല ഗിയറിൽ.
ഇല്ല.
ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ലൈൻ മാത്രമേ ട്രാവൽ ചെയ്യാവൂ ഗിയർ ലിവർ. കോർണറോട് കോർണർ ട്രാവൽ ചെയ്യണ്ട.
ഉം.
അത് ഈ പഴയ തേഞ്ഞ് കിടക്കുന്ന വണ്ടികളുടെ അവസ്ഥയാണ്. ഇതിലൊന്നും അതിൻ്റെ ആവശ്യമില്ല.
ഉം.
കൃത്യം ഇതിൽ കാണുന്ന ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ലൈനല്ലേ ഉള്ളൂ അതിൽ.
ഉം.
സെക്കൻഡ് വീണ്ടും ലെഫ്റ്റിലോട്ട് തന്നെ പിടിക്കുന്നു.
എനിക്ക് തന്നെ മനസ്സിലായി.
ഉം.
ക്യൂ ബ്രോ, അത് പറയണ്ടായിരുന്നു.